ലോകത്തിൽ തന്നെ അതിവേഗം വളരുന്ന നഗരങ്ങളിലൊന്നാണ് ബംഗളൂരു. കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള പ്രത്യേക വ്യവസായ മേഖലയായും ബംഗളൂരു മാറി. പ്രത്യേകിച്ച് വ്യോമ, അന്തരീക്ഷയാന, പ്രതിരോധ മേഖലകളിൽ വിവര സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന ഒട്ടനവധി സ്ഥാപനങ്ങൾ ഇവിടെയുണ്ട്. രാജ്യത്തെ മികച്ച പഠന ഗവേഷണ കേന്ദ്രങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഇവിടെയാണ്. അതുപോലെ രാജ്യത്തെ ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള രണ്ടാമത്തെ നഗരവും ബംഗളൂരു തന്നെ. ഇന്ത്യയിലെ ആകെ കയറ്റി അയക്കപ്പെടുന്ന കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറിൽ മുപ്പത്തിയഞ്ച് ശതമാനവും ഇവിടെയാണ് നിർമ്മിക്കുന്നത്. ഇന്ത്യയിലെ രണ്ടാമത്തെയും മൂന്നാമത്തെയും വലിയ വിവര സാങ്കേതിക വിദ്യാ കമ്പനികളായ ഇൻഫോസിസിന്റെയും വിപ്രോയുടെയും ആസ്ഥാനം ബംഗളൂരുവാണ്. വിവര സാങ്കേതിക വിദ്യാ വ്യവസായത്തിന്റെ വളർച്ച നഗരത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റി. അങ്ങനെ ബംഗളൂരു ഇന്ത്യയുടെ സയൻസ് സിറ്റിയായി മാറി. എന്നാൽ ബംഗളൂരുവിനു ശേഷം കർണാടകയിലെ രണ്ടാമത്തെ I T നഗരമായി മാറുക ഏതാണ്? റിപ്പോർട്ടുകൾ പ്രകാരം മംഗളൂരു കർണാടകയുടെ രണ്ടാമത്തെ I T ഹബ്ബായി ഉയർന്നുവരുന്നു എന്നാണ്. തലസ്ഥാന നഗരമായ ബംഗളൂരുവിന് ശേഷം എല്ലാ അർത്ഥത്തിലും ഇത് കർണാടക സംസ്ഥാനത്തെ രണ്ടാമത്തെ പ്രധാന നഗരമാണ്. ഇന്ത്യയിലെ മറ്റ് അഞ്ച് പ്രധാന നഗരങ്ങളോടൊപ്പം വായു, റോഡ്, റെയിൽ, കടൽ എന്നിങ്ങനെ എല്ലാത്തരം ഗതാഗത മാർഗങ്ങളുമുള്ള കർണാടകയിലെ ഏക നഗരമാണ് മംഗളൂരു. വ്യവസായം, വാണിജ്യം, കാർഷിക വസ്തുക്കളുടെ സംസ്കരണം, തുറമുഖവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ എന്നിവയാണ് മംഗലാപുരത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ താങ്ങി നിർത്തുന്നത്. ചരക്ക് കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ ഇന്ത്യയിലെ എട്ടാമത്തെ വലിയ തുറമുഖമാണ് ന്യൂ മംഗലാപുരം തുറമുഖം. ഇന്ത്യയുടെ കാപ്പി കയറ്റുമതിയുടെ എഴുപത്തിയഞ്ച് ശതമാനവും കശുവണ്ടിയുടെ ഭൂരിഭാഗം കയറ്റുമതിയും ഇവിടെ നിന്നാണ് കൈകാര്യം ചെയ്യുന്നത്. മലയാളികൾക്കടക്കം ഏറെ സൗകര്യപ്രദമായ തൊഴിലിടം കൂടിയായി മംഗളൂരു മാറുന്നുണ്ട്. മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ, സാങ്കേതിക വിദ്യാ രംഗത്തുള്ള വളർച്ചയും കഴിവുമുള്ള തൊഴിലാളികളുടെ ലഭ്യതയുമെല്ലാം മംഗളൂരുവിനെ മികച്ച ഇടമാക്കി മാറ്റുന്നു. കേരളത്തിന്റെ അതിർത്തി മേഖലയായതിനാൽ I T രംഗത്തെ തൊഴിൽ അന്വേഷകർക്ക് മംഗളൂരു നല്ലൊരു ഇടമാണ്. മംഗളൂരുവിന്റെ വളർച്ചയ്ക്ക് കർണാടക സർക്കാരിന്റെ പ്രത്യേക പിന്തുണയുണ്ട്. കൂടുതൽ നിക്ഷേപങ്ങൾ ഈ നഗരത്തിൽ നടത്തുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. I T വളർച്ച ബംഗളൂരുവിനപ്പുറത്തേക്ക് വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി മൂവായിരത്തി അഞ്ഞൂറ് പേർക്ക് തൊഴിൽ നൽകാൻ ശേഷിയുള്ള ഒരു ടെക്നോളജി പാർക്ക് മംഗളൂരുവിൽ സ്ഥാപിക്കാൻ സർക്കാർ പദ്ധതിയിടുന്നുണ്ട്. മൂന്ന് ദശാംശം അഞ്ച് അഞ്ച് ഏക്കറിൽ മൂന്ന് ദശാംശം അഞ്ച് ലക്ഷം ചതുരശ്ര അടി വിസ്തീർണത്തിൽ ഈ പാർക്ക് നിർമ്മിക്കുമെന്ന് I T biotechnology മന്ത്രി പ്രിയങ്ക് ഖാർഗെ പറയുന്നു. മറ്റൊരു റിപ്പോർട്ട് പ്രകാരം മംഗളൂരുവിൽ പതിനൊന്നായിരം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു മെഗാ ടെക് പാർക്ക് സ്ഥാപിക്കാൻ സർക്കാർ ടെൻഡർ വിളിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. കർണാടക സ്റ്റേറ്റ് ഇലക്ട്രോണിക്സ് ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് ഈ പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. എന്തുതന്നെയായാലും മംഗളൂരു കേന്ദ്രീകരിച്ച് വളർച്ചയ്ക്ക് ഉതകുന്ന ശക്തമായ നീക്കങ്ങളാണ് നടക്കുന്നത്. I T വ്യവസായത്തെ വളർത്താൻ കേരളം നടത്തുന്ന ശ്രമങ്ങളെ ഈ നീക്കങ്ങളോട് ചേർത്ത് വായിക്കാവുന്നതാണ്. മംഗളൂരുവിന്റെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം അതിനെ ഒരു പ്രധാന വാണിജ്യ കേന്ദ്രമാക്കുന്നുണ്ട്. അറബിക്കടലിന്റെ തീരത്തുള്ള ഈ നഗരം കർണാടകയെ മറ്റ് ലോകഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്നു. ന്യൂ മാംഗ്ലൂർ തുറമുഖം വഴിയുള്ള അന്താരാഷ്ട്ര വ്യാപാര ബന്ധവും I T വളർച്ചയ്ക്ക് സഹായകമാകും. മംഗളൂരുവിൽ ഒരു അന്താരാഷ്ട്ര വിമാനത്താവളവുമുണ്ട്.
ബിയോണ്ട് ബംഗളൂരു പോലുള്ള സംരംഭങ്ങളിലൂടെ തുമകുരു, മൈസൂരു, ബംഗളൂരു തുടങ്ങിയ നഗരങ്ങളെ വളർത്തിയെടുക്കാൻ കർണാടക സർക്കാർ പ്രത്യേകം ശ്രമിക്കുന്നുണ്ട്. ടയർ ടു, ടയർ ത്രീ നഗരങ്ങളിൽ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ I T tech കമ്പനികളെ കർണാടക പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ബംഗളൂരുവിലെ തിരക്ക് കുറയ്ക്കാൻ കഴിയുമെന്നതിനൊപ്പം സംസ്ഥാനത്തുടനീളം തുല്യമായ വളർച്ച ഉറപ്പാക്കുന്നതിനും ഇതുവഴി സാധിക്കും. Infosys, Wipro, Cognizant, T C S തുടങ്ങിയ പ്രമുഖ സ്ഥാപനങ്ങൾ മംഗളൂരുവിൽ നേരത്തെ തന്നെ താൽപര്യം കാണിച്ചിട്ടുണ്ട്. ഇൻഫോസിസിന് നഗരത്തിൽ വലിയ സാന്നിധ്യമുണ്ട്. കൂടാതെ code craft technologies, Kamtech associates പോലുള്ള സ്റ്റാർട്ടപ്പുകളും നഗരത്തിൽ വളരുകയാണ്. N I T K Surathkal, Saint Aloysius College, Manipal Institute of Technology എന്നിവയുൾപ്പെടെ നിരവധി പ്രശസ്തമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമുണ്ട്. ബംഗളൂരുവിനെ അപേക്ഷിച്ച് മാംഗ്ലൂരുവിന്റെ ജീവിത ചെലവ് കുറവായതിനാൽ കമ്പനികൾക്ക് ശമ്പള ചെലവുകൾ വലിയ തോതിൽ വർദ്ധിപ്പിക്കാതെ തന്നെ ആവശ്യക്കാരെ ആകർഷിക്കാൻ കഴിയും. അങ്ങനെ അനുദിനം വളർച്ച കൈവരിച്ചുകൊണ്ടിരിക്കുന്ന മംഗളൂരു ബംഗളൂരുവിന് ശേഷം കർണാടകയിലെ രണ്ടാമത്തെ I T നഗരമായി അടുത്തുതന്നെ മാറിയേക്കും.